ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി. പ്രിയങ്കരനായ അധ്യക്ഷൻ, എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, ആദരണീയനായ മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാക്കൾ ഉമ്മർ പാണ്ടികശാല അവറുകളെ, പ്രിയപ്പെട്ട കെ എം ഷാജി അവറുകളെ, T V Ibrahim Sahib M L A അവറുകൾ, പ്രിയപ്പെട്ട നജാഫ്, മുഖ്യാതിഥിയായ സൽവ മർജാൻ അവറുകളെ, അഷ്ഹർ പെരുമുക്ക്, ആദരണീയനായ കുഞ്ഞാപ്പുട്ടി, വേദിയിൽ സന്നിഹിതരായ എം എസ് എഫിൻ്റെയും അതുപോലെ തന്നെ വേദിയിലെ മറ്റ് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, മറ്റ് പോഷക സംഘടനകൾ അവരുടെയൊക്കെ നേതാക്കളെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എം എസ് എഫിൻ്റെ ഒരു പ്രഥമ, അതായത് ഹയർ സെക്കൻഡറി തലത്തിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രഥമ കൺവെൻഷനാണ് ഇവിടെ ഹൈക്കോൺ എന്ന പേരിൽ നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സർഗാത്മകത, സർവ സമര ശബ്ദമാവുക, സർ സർഗാത്മക സമര ശബ്ദമാവുക എന്നുള്ള ഒരു ക്യാമ്പയിൻ അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ്. എം എസ് എഫിൻ്റെ വളർച്ചയുടെ മറ്റൊരു നാഴികക്കല്ലായി നമുക്ക് ഈ ഒരു കോൺഫറൻസിനെ കാണുവാൻ സാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നിങ്ങൾ, അതായത് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം, അന്ന് കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ഷാജി ഞാൻ തന്നെ പ്രീ ഡിഗ്രി പഠിച്ചത്. നിങ്ങളുടെ പ്രായത്തിൽ ഞങ്ങൾ കോളേജ് കുമാരന്മാരായ ആ ഒരു കാലമാണ്. നിങ്ങൾ ഇനിയിപ്പോൾ കുമാരന്മാരും കുമാരിമാരും ആകാനായി ഇരിക്കുന്നേ ഉള്ളൂ അടുത്ത കൊല്ലം മുതൽ. അതേ അവസരത്തിൽ നിങ്ങൾ സ്കൂളുകളിലും എം എസ് എഫിൻ്റെ ശബ്ദമായി പ്രവർത്തിക്കുന്നവരാണ്. എം എസ് എഫുമായി അടുത്ത ബന്ധം പുലർത്തുന്നത് തന്നെയാണ് എം എസ് എഫിൻ്റെ സന്ദേശവും എം എസ് എഫിൻ്റെ മറ്റ് സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിത്തം വഹിക്കുന്നവരും തന്നെയാണ് നിങ്ങളെല്ലാവരും. എന്നാൽ നിങ്ങളെ പ്രത്യേകമായി വിളിച്ചുകൂട്ടി, കാരണം നിങ്ങൾ സ്കൂളിൽ നിന്ന് വിട്ടും ചെയ്തു, എന്നാൽ കോളേജിൽ എത്തിയിട്ടുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ കോളേജിലേക്കാണ് നിങ്ങൾക്ക് പോകാനുള്ളത്. നവാസ് ഇവിടെ പറഞ്ഞതുപോലെ പുതിയ ഉയരങ്ങൾ തേടുവാനുള്ള വഴികളിലാണ് നിങ്ങളെല്ലാവരും. പുതിയ സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന ഒരു കാലമാണ്. തീരുമാനങ്ങളിൽ എത്താനുള്ളൊരു സമയമാണിത്. എസ് എൽ സി കഴിഞ്ഞു. എസ് എൽ സി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോളേജ് വിദ്യാഭ്യാസം, ഡിഗ്രി വിദ്യാഭ്യാസമാണല്ലോ സ്വപ്നം കാണുന്നത്. അപ്പം അതിനിടക്കാണ് ആ ഡിഗ്രി വിദ്യാഭ്യാസത്തിലേക്കുള്ള ഒരു താക്കോൽ വഴി എന്നുള്ളതിലേക്ക് ഒരു ഗേറ്റ് വേ ആയിട്ടുള്ള ഒരു പഠനകാലമാണല്ലോ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം. അതിൽ ഉയർന്ന മാർക്കൊക്കെ വാങ്ങി കോളേജ് പ്രവേശനമൊക്കെ നടത്തി പിന്നെ ഉന്നത കലാലയങ്ങളിലേക്കൊക്കെ സഞ്ചരിക്കാനുള്ള ഒരുക്കത്തിലാണ് നിങ്ങളെല്ലാവരും. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും നല്ല മാർക്ക് വാങ്ങണമെന്നാണ്. കാരണം ഈ കോളേജ് എഡ്യൂക്കേഷൻ്റെ അഡ്മിഷൻ്റെ ആ കാലം ലെറ്റർ പേഡുകളുടെ ഒരു കാലമാണ്. ഞങ്ങൾക്കൊക്കെ കണ്ടമാനം ലെറ്റർ പേഡ് ചിലവാകും. കാരണം സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ സീറ്റ് കിട്ടാത്ത കിട്ടാത്ത പല കാരണങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നാമതിപ്പോൾ സീറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കിട്ടാതുണ്ട്. നിങ്ങളെ നിങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല. ഗവൺമെൻറ് എസ് എൽ സിക്ക് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ ജയിക്കുന്ന വലിയ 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 ശതമാനം ജയിക്കുന്നു. ആ ജയിക്കുന്നവർക്കൊക്കെ തന്നെ അവരെ നാം അക്കോമഡേറ്റ് ചെയ്യാനുള്ള ക്ലാസ്സോ ബാച്ചുകളോ ഗവൺമെൻറ് പലപ്പോഴും കൊടുക്കാറില്ല. പിന്നെ നിങ്ങളുടെ ആശ്രയം നേതാക്കന്മാരുടെ കത്തുകളാണ്. ഷാജിൻ്റെ കത്ത് കിട്ടിയാൽ കൊടുക്കുമെന്നുള്ള വിശ്വാസം ഉണ്ടാവും നിങ്ങൾക്ക്, അല്ല ഷാജി? ഷാജി കത്ത് തരും ചെയ്യും, പാണ്ഡ്യശാലയും കൊടുക്കും, എല്ലാവരും കൊടുക്കും, ടി വി ഒക്കെ കൊടുക്കും. പാണക്കാടെന്ന് പറഞ്ഞാൽ ഏതായാലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവിടെയും വരും. പക്ഷെ ഞങ്ങളങ്ങനെ കത്ത് കൊടുക്കുന്നല്ലാതെ പിന്നെ കാര്യം പിന്നെ അന്വേഷിക്കാൻ നിൽക്കില്ല, ഞങ്ങളെ കുട്ടിക്ക് സീറ്റ് കൊടുത്തേക്കണോ ഇല്ലയോ എന്ന്. കാരണം നമുക്കറിയാലോ അതിൻ്റെ അതിൻ്റെ ഒരു അവസ്ഥ നമുക്ക് അറിയാവുന്നത് കൊണ്ടാണ്. അതേ അവസരത്തിൽ നിങ്ങൾ നല്ല മാർക്കൊക്കെ വാങ്ങിയാൽ നേരത്തെ തന്നെ നിങ്ങളവിടെ റിസർവ്ഡ് ആവും, നിങ്ങൾക്ക് പിന്നൊരു ആരും കത്തിന് കാത്തിക്കേണ്ടി വരില്ല. അപ്പോൾ അതാണ് ആദ്യം തന്നെ പറഞ്ഞത്, നിങ്ങളെല്ലാവരും നല്ലോണം പഠിച്ച് നല്ലോണം മാർക്ക് വാങ്ങിയിട്ട് ഉയർന്ന വിദ്യാഭ്യാസത്തിനുള്ള അർഹത നിങ്ങൾ ആദ്യമായിട്ട് ഉറപ്പിക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇവിടെ കൂടുതൽ രാഷ്ട്രീയമൊന്നും ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ഷാജിയും മറ്റുള്ളവരൊക്കെ ഉണ്ട്. നവാസ് തന്നെ ഒരു ഒരു കിടിലൻ അധ്യക്ഷ പ്രസംഗം തന്നെ ഇപ്പോൾ ഇവിടെ നടത്തി കഴിഞ്ഞിരിക്കുക. ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, ഈ കിടിലത്തിൻ്റെ ഇടയിൽ നമ്മൾ ഈ സാധാരണ വാക്ക് ഈ കുട്ടികളുടെ ഇടയിൽ പറഞ്ഞെന്ത് കാര്യമാണ് ചിന്തിക്കുകയായിരുന്നു. ഏതായാലും എനിക്ക് ആദ്യം ഞങ്ങൾ ഓർമ്മിക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല മനുഷ്യരാവണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളൊക്കെ വലിയ സ്വപ്നം കാണുന്നവരാണല്ലോ. സാധാരണ ഗതി ചോദിക്കും, ഒരാൾ ചോദിക്കും, അല്ല നിങ്ങളോടൊക്കെ ചോദിക്കും നിങ്ങൾ എന്താ ആവാൻ ഇഷ്ടം? ഞാൻ ആദ്യമായിട്ട് വേറൊരു ചെറിയൊരു കഥ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഒന്ന് ഇപ്പോഴത്തെ സാഹചര്യം അതായതുകൊണ്ട് പറയാം. പലസ്തീനിലെ ഒരു വിദ്യാർത്ഥിയോട് കുറെ മുമ്പാണ്, ഇപ്പോഴല്ല കേട്ടോ, അവിടുത്തെ ഒരു ബാലനോട്, പത്ത് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, ആ ബാലനോട് ബ്രിട്ടീഷ് പത്രപ്രവർത്തകൻ കുറച്ച് മുമ്പ്, പലസ്തീനിലെ കുട്ടികളെ കാണാൻ നല്ല രസമുള്ള കുട്ടികളായിരിക്കും, ഒരു സ്മാർട്ട്നെസ്സും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടാവും. അപ്പോൾ ആ പത്രക്കാരൻ സ്വാഭാവികമായിട്ടും ആ കുട്ടീനെ കണ്ടപ്പോൾ ചോദിച്ചു, മോൻ എന്താവാനാണ് ഇഷ്ടം?
അപ്പോൾ ഇവനിങ്ങനെ സാധാരണ ഇപ്പോൾ ഈ ജേർണലിസ്റ്റ് പ്രതീക്ഷിക്കുന്ന ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ വേറെ ലോയറാണ്, അധ്യാപകനാണെന്നൊക്കെ ഉത്തരം ആയിരിക്കുമല്ലോ കിട്ടുക എന്ന് വിചാരിച്ച് ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ ഈ കുട്ടിയൊന്നും പറയുന്നില്ല. ഇവനിങ്ങനെ മിണ്ടാതെ നിൽക്കുക. പിന്നെ അവന് അവൻ്റെ കണ്ണ് ചിമ്മുന്നു, അവൻ കണ്ണ് ചിമ്മി നിൽക്കുന്നു. പിന്നെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണിലിങ്ങനെ കണ്ണീര് കണ്ണീർ വിട്ടുകയാണ്. അപ്പോൾ ജേർണലിസ്റ്റ് ബേജാറായി, എന്താ മോനെ, what you fan what happen to you, എന്താ പറ്റിയത്, എന്താ why are you weeping എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവന് പിന്നെ ഇങ്ങനെ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, അതിന് ഞങ്ങളെ വളരാൻ അനുവദിക്കുകയില്ലല്ലോ, അതിനു മുമ്പ് തന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്യപ്പെടുമല്ലോ എന്നാണ് ആ കുട്ടി പറഞ്ഞത്. ഈ അവസരത്തിൽ വെറുതെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളും സ്വപ്നങ്ങളെ താലോലിക്കുന്നവരാണ്. പക്ഷെ നമ്മളാരും നമ്മളൊന്നും ആരും ഷൂട്ട് ചെയ്യുമെന്ന് പേടിക്കാത്തവരാണ്. വളർച്ചയുടെ ഉയർച്ചയുടെ ഒരുപാട് പടവുകൾ നമുക്ക് മുമ്പിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്, ഒരു തടസ്സവുമില്ലാതെ കിടക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാം. അവിടെയാണ് ആ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ സഞ്ചരിക്കുക. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന് നമ്മൾ പറയും, ആദ്യം പറയും ഡോക്ടറാണെന്ന് പറയും, അല്ലാത്തൊരു ഒരു എഞ്ചിനീയറാണോ, അല്ലെങ്കിൽ പറയും ലോയറാണോ, അല്ലെങ്കിൽ പറയും നല്ല അധ്യാപകനാണോ, അല്ലെങ്കിൽ നല്ല നേഴ്സാണോ. ഇങ്ങനെ ഒരുപാട് പ്രൊഫഷണൽ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ നിങ്ങൾ നല്ലൊരു ഡോക്ടറാവുമ്പോഴും എനിക്ക് പറയാനുള്ളത് നല്ലൊരു മനുഷ്യനാവുക എന്നുള്ളതാണ്. ഒരു നല്ല മനുഷ്യനായ ഡോക്ടറാവുക. വേറെ ഏത് പ്രൊഫഷൻ എടുക്കുമ്പോൾ എഞ്ചിനീയർ ആവട്ടെ, വേറെ കോൺട്രാക്ടർ ആവട്ടെ, ബിസിനസ്മാൻ ആവട്ടെ, ആ രീതിയിലൊക്കെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുമ്പോഴും അവിടെയൊക്കെ ഒരു നല്ല മനുഷ്യൻ എന്ന് പേരെടുത്തുകൊണ്ടുള്ള അയാൾ നല്ല ആളാണ് എന്ന് മറ്റുള്ളവർ പറയണം. അത് നല്ല എഞ്ചിനീയറാണ്, നല്ല സത്യസന്ധനായിട്ടുള്ള ആളാണ്, ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള ആളാണ് എന്ന് ബാക്കിയുള്ളവർ പറയണം. അങ്ങനെ നല്ലൊരു മനുഷ്യനാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രൊഫഷൻ. അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും വലിയ പ്രൊഫഷൻ, അത് തന്നെയാണ് നല്ലൊരു മനുഷ്യനാവുക എന്നിട്ട് ആ പ്രൊഫഷനാണ് നമ്മൾ. മറ്റേതൊക്കെ സെക്കൻഡ് ഓപ്ഷനാണ്. ഒരു നല്ല മനുഷ്യനായി നമ്മൾ ജീവിക്കുമ്പോൾ പിന്നെയാണ് അവിടെ ഡോക്ടറും എഞ്ചിനീയറും മറ്റുമൊക്കെ ആകുന്നത്. ഒരു സുഡാനിലെ വലിയ പട്ടിണിയുള്ള രാജ്യമാണത്. സുഡാനിലേക്ക് ഒരിക്കൽ ന്യൂയോർക്ക് ടൈംസ് അവരുടെ ഒരു ഒരു ഫോട്ടോ ജേർണലിസ്റ്റിനെ അങ്ങോട്ട് അയക്കുകയുണ്ടായി, സുഡാനിലേക്ക്, ന്യൂയോർക്ക് ടൈംസ്. അവിടുത്തെ പട്ടിണി മറ്റൊക്കെ ഒന്ന് ചിത്രീകരിച്ച് അയക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കെവിൻ കാർട്ടർ എന്ന് പറഞ്ഞ ആ ഫോട്ടോഗ്രാഫർ നല്ലൊരു പടം എടുത്ത് അയച്ചു. പത്രത്തിലത് പ്രസിദ്ധീകരിച്ച് വരികയും ചെയ്തു. അതായത് ഭക്ഷണം കിട്ടാതെ ഭക്ഷണത്തിന് വേണ്ടി ഇഴഞ്ഞു നീങ്ങുന്ന ഒരു വൃദ്ധന്റെ ഫോട്ടോ ആണ്. ആ ഇഴഞ്ഞു നീങ്ങുന്ന വൃദ്ധന്റെ ഫോട്ടോയോടൊപ്പം ബാക്കില് വേറൊരു ഫോട്ടോ. ആ ബാക്കില് ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ തിന്നാൻ വേണ്ടി ഇയാളെ പിന്നാലെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന കഴുകനും. എഴഞ്ഞു നീങ്ങുന്ന ഒരു വൃദ്ധൻ, അയാളെ തിന്നാൻ, അയാൾ മരിച്ചാൽ തിന്നാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കഴുകന്റെയും ചിത്രം. ചിത്രം വലിയ ശ്രദ്ധിക്കപ്പെട്ടു. ന്യൂയോർക്ക് ടൈംസിൽ അച്ചടിച്ചു വന്നു. വന്നപ്പോൾ പലരും ചോദിച്ചു, ആ മനുഷ്യന് എന്ത് പറ്റിയെന്ന്. ഫോട്ടോഗ്രാഫറോട് ചോദിച്ചു, അല്ല ആ മനുഷ്യന് പിന്നെ എന്താ പറ്റിയെന്ന്. അയാൾ പറഞ്ഞു, അതൊന്നും ഞാൻ നോക്കിയില്ല, ഞാൻ ഫോട്ടോ എടുത്തു അയച്ചു. പക്ഷേ കെവിൻ കാർട്ടറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തായിരുന്നു അറിയോ? കെവിൻ കാർട്ടർ ന്യൂയോർക്ക് ടൈംസിന്റെ നല്ല ഫോട്ടോഗ്രാഫറാണ്, പക്ഷേ അയാളൊരു നല്ല മനുഷ്യനല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഏത് പ്രൊഫഷനിൽ നിന്നാലും നല്ല മനുഷ്യരാവുക എന്നത് തന്നെയാണ് നമുക്ക് സമൂഹത്തോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കടമ. അത് നിറവേറ്റി ജീവിക്കുവാൻ നമുക്ക് കഴിയണം. നിങ്ങളെല്ലാവരും അവസരങ്ങൾ കാത്തു കഴിയുന്ന, ഇപ്പോൾ ഇവിടെ പറഞ്ഞപ്പോൾ ഇന്ത്യയിലും ഇപ്പോൾ അവസരം കുറവാണല്ലോ. ഇന്ത്യയിൽ നിന്നൊക്കെ ധാരാളം കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. നമ്മൾ നമ്മളടുത്തൊക്കെ വരും. കാരണമൊക്കെ നമ്മളൊക്കെ അറിയുന്ന ആൾക്കാർ അവരമ്മമാരും ബാപ്പാരൊക്കെ നമ്മുടെ അടുത്ത് വരുന്ന ദ്വാരിപ്പിക്കാൻ വേണ്ടി വരികയാണ്. കുട്ടി പോവുകയാണ്, ലണ്ടൻ പോകുന്നു, ന്യൂ കാനഡയിൽ പോകുന്നു, അപ്പം അവിടെയൊക്കെയാണല്ലോ ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ ഉള്ളത്. അയർലൻഡിൽ പോകുന്നു, നെതർലാൻഡ്സിൽ പോകുന്നു എന്നൊക്കെ അവർക്ക് യാത്രയാക്കാൻ വേണ്ടി വീട്ടിൽ വരാറുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് അതൊക്കെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കുടുംബങ്ങളിലെ മക്കൾ പോലും, പ്രതീക്ഷിക്കാത്തെന്ന് പറയുമ്പോൾ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് അങ്ങനെ ഒരു ഉള്ള കുട്ടികളാവില്ല, പക്ഷെ എന്നാലും അവർ ഓൺലൈനിലും മറ്റൊക്കെ തപ്പി പിടിച്ച് പുതിയ കോഴ്സുകൾ എവിടെയാണെന്നൊക്കെ കണ്ടെത്തി അവിടേക്ക് എങ്ങനെയെങ്കിലും പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് അവർ പോകാൻ തയ്യാറാകും. അപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്കും പിന്നെ പഠനത്തിനൊക്കെ പോകുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങളിൽ പലരും അങ്ങോട്ടൊക്കെ പോകേണ്ടി വരും. കാരണം ഇവിടെ നമുക്ക് അവസരം കുറവാണ്, ഇവിടെ സാഹചര്യങ്ങളും കുറവാണ്. അപ്പോൾ അതെല്ലാം പ്രയോജനപ്പെടുത്തിയിട്ട് ജീവിതത്തിൽ ഉയർച്ചകൾ കൈവരിക്കാൻ റബ്ബ് നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധത്തിലുള്ള ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തന്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.